നമസ്കാരം. ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നേരെ തന്ത്രി കുടുംബത്തിലേക്ക് പോകാൻ പോകുന്നു എന്ന് ഹൈക്കോടതിയുടെ ഇന്നത്തെ ഒരു നിരീക്ഷണം തെളിയിക്കുന്നുണ്ട്. പക്ഷേ വിദഗ്ധമായിട്ടും അല്ലെങ്കിൽ ഉൾഭയം കൊണ്ടോ ബ്രാഹ്മണ ശാപഭയം കൊണ്ടോ ഇവർ അതിനെക്കുറിച്ച് പറയാൻ ധൈര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നിപ്പോ SIT ഹൈക്കോടതിയിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ഇതിൽ വമ്പൻ തോക്കുകൾ ഉണ്ട് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്ന സാഹചര്യമുണ്ടായി. ജസ്റ്റ് ഒന്ന് കേട്ടേ വാർത്ത.
SITയെ സമ്മർദ്ദത്തിലാക്കി ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ വൻ തോക്കുകളെ കണ്ടെത്തണമെന്ന് ഹൈക്കോടതി ഉത്തരവ് നൽകി. ഇതുവരെ പ്രതിസ്ഥാനത്തില്ലാത്ത വമ്പന്മാർ കൊള്ളയ്ക്ക് പിന്നിൽ ഉണ്ടെന്നാണ് കോടതിയുടെ നിലപാട്. ശബരിമലയിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുപ്പക്കാരെ കണ്ടെത്തണമെന്ന കോടതി ഉത്തരവും SITക്ക് പാലിക്കേണ്ടി വരും. പോറ്റിക്ക് സ്വർണ്ണപ്പാളി കൊടുത്തുവിടാൻ ബോർഡ് യോഗം തീരുമാനിച്ചിരുന്നില്ല. ബോർഡ് തീരുമാനിച്ചതിന് വിരുദ്ധമായി ഉത്തരവിറക്കിയത് S Jayasree എന്നും കോടതി പറയുകയാണ്. ഈ വൻ തോക്കുകൾ സംബന്ധിച്ച് ശബരിമലയിലെ വൻ തോക്കുകൾ ആരാണ് എന്ന ആകാംക്ഷയാണ് എല്ലാവരെയും സംബന്ധിച്ചോളം ഉള്ളത്. അതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഇന്നലെ കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് നിലവിൽ പ്രതി ചേർക്കപ്പെട്ടവർ അല്ലാതെ അതിന് മുകളിലേക്ക് ആളുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ നിലവിൽ പ്രതി ചേർക്കപ്പെട്ടവർ ആരൊക്കെയാണ്? അതിൽ ഏറ്റവും ഉയർന്ന വമ്പൻ, ഏറ്റവും മുഴുത്ത സ്രാവ് എന്ന് പറയുന്നത്, തോക്കെന്ന് പറയുന്നത് അത് പത്മകുമാറാണ്. പത്മകുമാർ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുക്കും മേലെ എന്ന് കോടതി പറയുന്നുണ്ടെങ്കിൽ എന്ത് മനസ്സിലാക്കേണ്ടി വരും?
അതുക്കും മേലെ ഉണ്ടെന്ന് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. കാരണം 2 to 4-ൽ പ്രജീഷും നമ്മളൊക്കെ നിന്ന് ശബരിമല അന്വേഷണവുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകൾ, അന്വേഷണ പുരോഗതിയുടെ വിലയിരുത്തലുകൾ, നമുക്ക് ലഭിച്ച സൂചനകൾ വിശകലനം ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു: ഈ അന്വേഷണം ഇവിടെ നിൽക്കില്ല എന്നുള്ള കാര്യം. ആ അന്വേഷണം അതിൻ്റെ ഒരു പ്രത്യേക ദിശയിലേക്ക് സഞ്ചരിക്കുകയും അത് നമ്മൾ ഉദ്ദേശിക്കാത്ത, ഒരു പക്ഷേ നമ്മൾക്ക് ഞെട്ടലുണ്ടാക്കുന്ന ഒരു മേഖലയിലേക്ക് പോകും എന്നൊക്കെ നമ്മൾ വിശകലനം ചെയ്തിരുന്നു. ആ റൂട്ടിൽ തന്നെയാണ്.
കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്നവർ ചിലർക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം കൂടി നടത്തി കൊടുക്കുന്നതിന്റെ ഭാഗമാണ് ഈ കേൾക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് പ്രതിപക്ഷത്തിന് പറഞ്ഞുകൊണ്ട് നടക്കണം. കാര്യം സാമാന്യ ബോധമുള്ളവർക്ക് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ അതിന്റെ ലാസ്റ്റ് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, അത് ഒരിക്കൽ കൂടി ഇതിൽ ആവർത്തിക്കുകയാണ്. കാര്യം നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊന്ന് ആലോചിച്ചാൽ മതി. അതായത് നിങ്ങൾ ഈ നാട്ടിലുള്ള ഹിന്ദു വിശ്വാസികളായിട്ടുള്ളവർ ഏതെങ്കിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളാണെന്ന് നിങ്ങൾ കരുതുക. നിങ്ങൾ അവിടുത്തെ സെക്രട്ടറിയോ പ്രസിഡന്റോ ആയാണെന്ന് നിങ്ങൾ കരുതുക. നിങ്ങൾക്ക് ഈ ദേവസ്ഥാനത്ത് പ്രവേശിക്കാൻ കഴിയും? ദേവന്റേതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സാധനം എടുത്ത് മാറ്റാൻ പറ്റുമോ? അതിൽ തൊടാൻ അവകാശമുണ്ടോ? ഇല്ലല്ലോ. ആ തൊടാൻ അവകാശമുള്ളവരും അത് ആരെടുത്താൽ മാത്രമേ അശുദ്ധി ആകാതിരിക്കൂ എന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്കതിൽ ഉത്തരം കിട്ടും. ബാക്കിയുള്ളതെല്ലാം സാങ്കേതികമാണ്. കാര്യം ദേവസ്വം പ്രസിഡന്റ്, ദേവസ്വം ജീവനക്കാരെന്നൊക്കെ പറയുന്നത് അവർ സാങ്കേതികമായിട്ട് ഇതിന്റെ സൂക്ഷിപ്പുകാരാണ്, അത്രയേ ഉള്ളൂ. ആ സൂക്ഷിപ്പുകാരെന്ന് പറഞ്ഞാൽ ഇതിന്റെ പേപ്പർ വർക്ക്സ് ഇവർ പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി ഒപ്പിട്ട് കൊടുക്കാൻ. നിങ്ങളിപ്പോൾ ഒരു ക്ഷേത്രത്തിന്റെ കമ്മിറ്റിക്കാരാണെങ്കിൽ ഇവർ പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി തന്ത്രി പറയുകയാണ് ഇന്നൊരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതിന് ഉടനടി അനുമതി കൊടുക്കും. കാര്യം നിങ്ങൾ അതേ ചെയ്യത്തുള്ളൂ. ദേവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തന്ത്രിയോ പോറ്റിയോ ഒരു കാര്യം പറഞ്ഞാൽ ആരും എന്ത് ചെയ്യില്ല, നിഷേധിക്കില്ല. അത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു നാട്ടാചാരമാണ്. ആ ആചാരത്തെ മറച്ചു വെച്ചുകൊണ്ട് പത്മകുമാർ അറസ്റ്റിലായേ അല്ലെങ്കിൽ എൻ വാസു അറസ്റ്റിലായേ എന്നൊരു മുറവിളി ഉണ്ടാക്കുന്നത് കേരളത്തിൽ ഈ വിഷയം ചിലർക്ക് രാഷ്ട്രീയ കച്ചവടത്തിന് വേണ്ടിയാണ്. പക്ഷേ ശബരിമല കേസുമായി ബന്ധപ്പെട്ട് സ്വർണം കട്ട വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഈ ദേവനെ പോലെ തന്നെ കരുതുന്ന അല്ലെങ്കിൽ ദേവസ്ഥാനത്തിന്റെ അധിപതിയായിട്ട് അവിടുത്തെ ഒരു നാട്ടുരാജാവായിട്ട് അല്ലെങ്കിൽ ആ സന്നിധിയുടെ ഉടമയായിട്ട് പ്രവർത്തിക്കുന്ന തന്ത്രിയും പോറ്റിയുമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അങ്ങനെ പറയാൻ കാരണം പോറ്റിയായിട്ടുള്ള വ്യക്തിയിൽ മാത്രമേ ദേവനുമായി ബന്ധപ്പെട്ട ഏതൊരു സാധനത്തിലും നിങ്ങൾക്ക് സ്പർശിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവർ തൊട്ട് കഴിഞ്ഞാൽ ഉടനടി അത് എന്താവും? അശുദ്ധിയാവും. നിങ്ങൾ ഈ അടുത്ത കാലത്ത് ആലോചിച്ചാൽ മതി, ഒരു ഇതര മതസ്ഥയായിട്ടുള്ള വ്യക്തി നേരെ ഗുരുവായൂരിൽ വന്ന് അവിടുത്തെ കുളത്തിലിറങ്ങി എന്ന് പറഞ്ഞ അശുദ്ധിയായെന്ന് പറയുന്നത് ആരാണ്? അതിന്റെ പ്രതിക്രിയ നടത്തിയത് ആരാണ്? നിങ്ങൾ ആലോചിച്ചാൽ മതി അത് ആരാണെന്നുള്ള കാര്യം. അങ്ങനെ ഈ നാട്ടിലെ മനുഷ്യരെ അശുദ്ധി കൽപ്പിച്ച് മാറ്റി നിർത്തിയതിനു ശേഷം അവർ ഈ ചെയ്ത പ്രവൃത്തി, അതായത് ശബരിമല സ്വർണം, ആ സ്വർണം എടുത്തുകൊണ്ട് നേരെ കർണാടകയിൽ അത് മാറ്റു കുറഞ്ഞിട്ടുണ്ട്, അതിൽ കൂടുതൽ സ്വർണം പൂശേണ്ടതുണ്ട് എന്ന തീരുമാനം ഇവരങ്ങ് എടുക്കുകയാണ്. ഇവരാണല്ലോ ഇതൊക്കെ കാണുന്നത്. കാര്യം അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ ജീവനക്കാർ ആരെങ്കിലും വന്നിട്ട് സ്വർണത്തിന്റെ മാറ്റു കുറഞ്ഞിട്ടുണ്ടോ, ഈ വാതിൽ ഇളക്കേണ്ടതുണ്ടോ എന്നൊന്നും ചോദിക്കാറില്ലല്ലോ. ഇതൊക്കെ പരാതി പറയുന്നത് ആരാണ്? അവിടെ ഒരു ഗൂഢാലോചന നടത്തി ദുരുദ്ദേശത്തോടു കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിമാരും ചെയ്ത പ്രവർത്തനമാണ്. എന്നിട്ട് അവർക്ക് തന്നെ പരിചയമുള്ള കർണാടകയിലെ ബെല്ലാരിയിലെ ഒരു വ്യവസായിയുടെ അടുത്ത് കൊണ്ടുപോവുകയാണ്. ഏത് വ്യവസായി? ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും ചേർന്ന് ഈ റോഷ്ടാക്ക് എന്ന് പറയുന്ന അവരുടെ സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്തു കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ആ മുതലാളിയുടെ വീട് പാലുകാച്ച് അതിന് പൂജ ചെയ്തു കൊടുക്കുന്ന തന്ത്രി. ഇങ്ങനെയൊക്കെ ചെയ്തവർ അവിടേക്ക് തന്നെ ഈ സ്വർണം കൊണ്ടുപോയെങ്കിൽ ഇത് ആരൊക്കെ തമ്മിലാണ് ചെയ്തിരിക്കുന്നത്? അതിന് ദേവസ്വം ബോർഡിന്റെ അടുത്ത് അനുമതി ചോദിച്ചു, ദേവസ്വം ബോർഡ് അനുമതി കൊടുത്തു. ആ ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നവർക്ക് അനുമതി കൊടുക്കില്ല എന്ന് പറയാൻ പറ്റൂ? ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ പ്രസിഡന്റ്, അവിടുത്തെ തന്ത്രി പറയുകയാണ് ഇന്ന കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ദേവപ്രശ്നം വയ്ക്കണമെന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് പറയൂ? പറയില്ല. അവർ പറയുന്ന കാര്യത്തെ ഒപ്പിട്ട് കൊടുക്കും. അത് ചെയ്യുക എന്നുള്ള സാങ്കേതിക പദവികൾ മാത്രമാണ് ഏതെന്ന് പറയുന്നത് ദേവസ്വം ബോർഡിലെ ജീവനക്കാർ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൽ ഇരിക്കുന്ന ഭാരവാഹികൾ. അവർ ആ കാര്യം പറഞ്ഞപ്പോൾ ഒപ്പിട്ട് കൊടുത്തത് കൃത്യവിലോപമാണ്. പക്ഷേ അത് എന്തുകൊണ്ട് ഒപ്പിടുന്നു? അതിന്റെ എല്ലാ അധിപനായിട്ട് തന്ത്രിയും പോറ്റിമാരും പ്രവർത്തിക്കുന്നിടത്ത് ഇവരെക്കാളെല്ലാം മുകളിൽ നിൽക്കുന്ന വ്യക്തി വേണമെന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയാൻ പറ്റൂ? എങ്കിൽ ഹിന്ദു വിശ്വാസം തകർന്നില്ലേ? ഹിന്ദു ആചാരങ്ങളെ തകർക്കാൻ വേണ്ടി അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കമ്മ്യൂണിസ്റ്റുകാർ ശ്രമിക്കുന്നേ എന്ന് മറു സൈഡിലൂടെ മാധ്യമങ്ങളിലൂടെ വലിയ വാർത്ത വരും, അത് ആഘോഷിക്കപ്പെടും. പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുകാർക്കെല്ലാം വിമർശനം വരും. ഇപ്പോ മന്ത്രിയിലേക്ക് പോകണം, അല്ലെങ്കിൽ വാസവനിലേക്ക് പോകണം, അല്ലെങ്കിൽ അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക് പോകണമെന്ന രീതിയിലൊക്കെ ഇവർ ഇതിനെ വളച്ചൊടിക്കുന്നത് യഥാർത്ഥ കള്ളന്മാരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. തന്ത്രി കുടുംബത്തിനാണ് ഇതിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അത് കണ്ഠരർ മോഹനരാകട്ടെ, മഹേഷ് മോഹനരാകട്ടെ തുടങ്ങി സകല പേർക്കും അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അവിടെ എന്ത് ദേവന്റെ സാധനം എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകണമോ എന്തിനേക്കാൾ ഉപരി ഏറ്റവും ആവശ്യമായിട്ട് വരുന്നത് തന്ത്രിയുടെ അനുമതി തന്നെയാണ്. ആ തന്ത്രി എന്ന കള്ളന്മാരെ കുറിച്ച് പറയാൻ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പേടിയുള്ളത് കൊണ്ടും ബ്രാഹ്മണശാപം കിട്ടുമെന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഭയന്നിരിക്കുന്നത് കൊണ്ട് യഥാർത്ഥ കള്ളന്മാർക്കെതിരെ വാർത്ത വരാതെ അവരെ ചുറ്റിപ്പറ്റിയുള്ള വാർത്താ ഫോളോ അപ്പുകൾക്ക് പോകാതെ ഇങ്ങനെ രാഷ്ട്രീയക്കാരിലിട്ട് ഒരു ചതുരംഗക്കളി കളിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് വേണ്ടിയും BJPക്കാർക്കും വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് യഥാർത്ഥ കള്ളന്മാരെ മറപിടിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ രാഷ്ട്രീയക്കാരെ ഇരയാക്കിക്കൊണ്ടോ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള രണ്ട് പ്രതിനിധികളുണ്ട് എന്ന് കരുതിക്കൊണ്ട് അവരുടെ തോളിൽ വെച്ചുകൊണ്ട് യഥാർത്ഥ കള്ളന്മാരെ അല്ലെങ്കിൽ സ്വർണം കട്ടുകൊണ്ടുപോയ ദേവന്റെ ഏത് സാധനത്തിനും, അതായത് അയ്യപ്പന്റെ ഏത് സാധനത്തിനും കൈകൊണ്ടെടുക്കണമെങ്കിൽ അശുദ്ധിയില്ലാത്ത മനുഷ്യരെന്ന് സ്വയം പ്രഖ്യാപിക്കപ്പെട്ട പൂണൂൽ കൊള്ളക്കാർ ചെയ്ത പ്രവർത്തനം അതാണെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. SITയോട് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്താൻ നിർദ്ദേശം കൊടുത്തതിനെയാണ് പുകമറ സൃഷ്ടിക്കാനും ഊഹാപോഹം ഉണ്ടാക്കാനും വേണ്ടി ഈ രീതിയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് ഒരു കാര്യമുണ്ട്, അയ്യപ്പന്റെ സ്വർണം കട്ട് കഴിഞ്ഞ കുറെ കാലമായിട്ട് അയ്യപ്പനെ വിറ്റ് കാശടിച്ച് ജീവിക്കുന്ന കൊള്ളക്കാരന്മാർ പോലീസിന്റെ പിടിയിലാകാൻ പോവുകയാണ്. അല്ലെങ്കിൽ SITയുടെ അന്വേഷണം നേരെ താഴമൺ ഇല്ലത്തേക്ക് കടന്നു കയറാൻ പോകുന്നു, റെയ്ഡൊക്കെ നടക്കാൻ പോകുന്നു എന്നുള്ള വിവരങ്ങളെക്കുറിച്ച് പറയാൻ നട്ടലുറപ്പുള്ള ഒരു മാധ്യമ പ്രവർത്തകനും കേരളത്തിലില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ റിപ്പോർട്ടിംഗ് കാണുമ്പോഴുള്ള യാഥാർത്ഥ്യം.